അമീബിക് മസ്തിഷ്ക ജ്വരഭീതിയിൽ കോഴിക്കോട് ജില്ല. രോഗം ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവതി കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. നാല് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
രോഗം ബാധിച്ച് ചികിത്സയിലായിരുന്ന ചെങ്ങോട്ടുകാവ് കുഞ്ഞിലാരി സ്വദേശിനി കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. കഴിഞ്ഞ ഒരു മാസമായി മെഡിക്കൽ കോളേജ് ആശുപത്രി ഐ സിയുവിൽ ചികിത്സയിലായിരുന്നു. വിദേശത്ത് നിന്ന് മരുന്നെത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചെങ്ങോട്ടുകാവിലും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. രോഗവ്യാപനത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മറ്റു നാലു പേർക്കും ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ നഗരസഭയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വലിയ ജാഗ്രതയിലാണ്. നിപ്പയും മഞ്ഞപ്പിത്തവും അടക്കം ഭീതി വിതച്ച ജില്ലയിൽ ആ സാഹചര്യം കൂടി പരിഗണിച്ചാണ് മുന്നൊരുക്ക നടപടികൾ ശക്തമാക്കിയത്. വേനൽ ആരംഭമായതോടെ രോഗവ്യാപനം ഉണ്ടാകാതിരിക്കാൻ തിരക്കിട്ട നടപടികളിലേക്കാണ് അധികൃതർ കടന്നിരിക്കുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നതിലൂടെ അപൂർവമായി ഉണ്ടാകുന്ന രോഗബാധയായതുകൊണ്ട് തന്നെ അത്തരം സ്ഥലങ്ങളിൽ കുളിക്കുമ്പോഴും വെള്ളമെടുക്കുമ്പോഴും കൃത്യമായ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പടരില്ല എന്നത് ആശ്വാസകരമാണെങ്കിലും നിരീക്ഷണം ശക്തമാക്കാനാണ് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആശുപത്രികളിൽ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Janam, Kozhikode.